CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വൈഗയുടെ കൈകൾ ഇളകുന്ന പോലെ തോന്നിയ അഗ്നി പതിയെ തലയുയർത്തി നോക്കുമ്പോൾ കാണുന്നത് കണ്ണുകൾ ഉയർത്തി വെപ്രാളത്തോടെ നോക്കുന്ന തൻ്റെ അമ്മുവിനെയാണ്. അഗ്നിക്ക് ഒരു നിമിഷം തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. അമ്മു മോളെ, അമ്മു, നിന്റെ ദേവേട്ടൻ വിളിക്കുന്നുണ്ട്, നീ കേൾക്കുന്നില്ലേ? തൻ്റെ ദേവേട്ടൻ്റെ, തൻ്റെ പ്രാണൻ്റെ ശബ്ദം കേട്ടതും കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ അഗ്നിയെ നോക്കി. ഈ സമയമാണ് മുന്നിൽ തൻ്റെ കൈകളിലായി അടിക്കുന്ന ആദിയെ വൈഗ കാണുന്നത്. ആദിയെ കണ്ടതും വൈഗയുടെ മുഖം ഒന്നുകൂടെ വിടർന്നു. ദേവേട്ട, എൻ്റെ ദേവേട്ടനൊന്നും പറ്റിയില്ലല്ലോ അല്ലേ? ആദി, വാവേ. തൻ്റെ ഇടത് കൈകൊണ്ട് വൈഗ അഗ്നിയുടെ മുഖത്തേക്ക് തൻ്റെ കൈവിരലുകൾ ചേർത്ത് വെച്ച് അവൻ്റെ ഇടതൂർന്ന ആ രോമക്കാടുകളിലേക്ക് അവളുടെ കൈവിരലുകൾ ആഴ്ന്നിറങ്ങി. തൻ്റെ തള്ളവിരൽ കൊണ്ട് അഗ്നിയുടെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ വൈഗ തുടച്ചു കൊടുത്തു. ആ സമയം അഗ്നി ഒരുപോലെ കരയുകയും പുഞ്ചിരിക്കുകയായിരുന്നു. അവളുടെ കൈകളുടെ സ്പർശനം തൻ്റെ കവിളിലായി പതിഞ്ഞതും ആ ഉള്ളം കൈവിരലുകളുടെ താപം അവൻ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു. അഗ്നിയൊന്ന് പതിയെ താഴ്ന്ന് തൻ്റെ വയറിന് അധികം ബലം കൊടുക്കാതെ വൈഗയുടെ നെറ്റിയിലും കവിളിലുമെല്ലാം തൻ്റെ ചുംബനങ്ങൾ ചാർത്തി. ആ സമയം ഒരു കയ്യാൽ തൻ്റെ ആദിയെ ചേർത്ത് പിടിക്കാനും അഗ്നി മറന്നില്ല. ഇനിയൊരു ഒത്തുചേരലുണ്ടാവില്ല എന്ന് കരുതിയവർ വീണ്ടും ഒന്നിച്ചിരിക്കുന്നു. അവരുടെ കൂടിച്ചേരലിന് ഒരദൃശ്യ ശക്തി പിന്താങ്ങിയിട്ടുണ്ടാവുമെന്ന് അവർ ആ സമയം അറിഞ്ഞില്ല. അഗ്നി പറഞ്ഞ പ്രകാരം ടോണിയും മറ്റു ഡോക്ടേഴ്സും വൈഗയുടെ ചുറ്റുമായി നിൽപ്പുണ്ടായിരുന്നു. തൻ്റെ അനിയത്തി ആദ്യമായി കാണുന്ന പോലെ നിറകണ്ണുകളാൽ ടോണി അവളെ നോക്കിയിരുന്നു. തൻ്റെ വലത് കൈകൊണ്ട് വൈഗയുടെ മുടിയിൽ പതിയെ തലോടിക്കൊടുത്തു ടോണി. വൈഗയും സന്തോഷം കൊണ്ട് ടോണിയുടെ വലത് കവിളിലായി തൻ്റെ ഇടതുകരം ചേർത്ത് വെച്ച്. കരയില്ലേ ഏട്ടാ, ഏട്ടൻ്റെ അമ്മുവിനൊന്നും പറ്റിയിട്ടില്ല. ആ സഹോദര സഹോദരി ബന്ധം കണ്ട് അവിടെ നിൽക്കുന്ന ഡോക്ടേഴ്സിൻ്റെ പോലും മനസ്സ് നിറഞ്ഞുപോയി. ഈ സമയമെല്ലാം സീനിയർ സർജന്റെ കണ്ണുകൾ വൈഗയിലൂടെ ഓടി നടക്കുകയായിരുന്നു. എല്ലാവരും സന്തോഷിക്കുമ്പോഴും അയാളുടെ മുഖത്ത് മാത്രം ഗൗരവഭാവമായിരുന്നു. സർജൻ വൈഗയുടെ ചലനങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന തിരക്കിലാണ്. Madam, Vaiga madam. Senior surgeon വൈഗയെ വിളിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ഡോക്ടറെ ഒന്ന് നോക്കി. ആ സമയം തന്നെ അഗ്നിയും ടോണിയും ഡോക്ടറെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. മേഡം, ആ വലത് കൈയൊന്ന് ഉയർത്തിയേ. ഡോക്ടർ അങ്ങനെ പറഞ്ഞു. അത്രയും നേരം പുഞ്ചിരിച്ചുകൊണ്ടിരുന്ന ടോണിയുടെയും അഗ്നിയുടെയും മുഖത്ത് പരിഭ്രാന്തി നിറയാൻ തുടങ്ങി. വൈഗ പക്ഷേ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ തൻ്റെ വലത് കൈ ഉയർത്താൻ നോക്കിയതും അവൾക്കതിന് സാധിച്ചില്ല. വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവൾക്കതിന് സാധിക്കുന്നില്ലായിരുന്നു. ആ പുഞ്ചിരി തൂകി നിന്നിരുന്ന മുഖത്ത് വല്ലാത്ത ഭയമെന്ന വികാരം ഉടലെടുത്തു. വൈഗയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി.
ദേവേട്ടാ, എനിക്ക് ബാക്കി പറയാൻ കഴിയാതെ അവളുടെ ചുണ്ടുകൾ വിതുമ്പിപ്പോയി. അഗ്നിയുടെയും ടോണിയുടെയും അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഒന്നുമില്ല മോള്, പതിയൊന്ന് കൈയുയർത്താൻ നോക്കിയേ. അവളുടെ തലയിൽ തലോടി പതിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് വൈകിയോട് പറഞ്ഞു ടോണി. അതെ അമ്മ, ഒന്നുമില്ല, നീ ഭയപ്പെടാതെ ഒന്നുകൂടെ ശ്രമിച്ചു നോക്ക്. അഗ്നിയും ടോണിയും ഒരേ സ്വരത്തിൽ അങ്ങനെ പറഞ്ഞതും വീണ്ടും വീണ്ടും വൈഗ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അവൾക്ക് സാധിക്കുന്നില്ലായിരുന്നു തൻ്റെ വലത് കൈ ഉയർത്താൻ. ഡോക്ടർ പറഞ്ഞ പ്രകാരം വലതുകാൽ ഉയർത്താനും അവൾക്ക് സാധിച്ചില്ല. നിരാശയോടെ അവൾ കണ്ണുകൾ താഴ്ത്തി കിടന്നു. അപ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. സർ, ഭയപ്പെടാൻ മാത്രമൊന്നുമില്ല. ആ വീഴ്ചയിൽ പറ്റിയതാ. പാർഷ്യലി മാഡം പാരലൈസ്ഡ് ആണ്. വീഴ്ചയുടെ ആഘാതത്തിൽ ഒരു ഭാഗം തളർന്നു പോയതാ. ആത്മസംയമനം കൈവിടരുത് വൈകാ മാഡം. മാഡം വിചാരിച്ച മാഡത്തിന് റിക്കവറാകാൻ എളുപ്പത്തിൽ സാധിക്കും. അല്ലാതെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് തകർന്ന മനസ്സോടെ മാഡം ഇരുന്നാൽ മാഡത്തിന് ഒരിക്കലും ഒരു റിക്കവറി ഉണ്ടാവില്ല. മെഡിസിനും അതിനൊപ്പം തന്നെ നമ്മൾ നൽകുന്ന ഫിസിയോതെറാപ്പിയിലൂടെ നമുക്ക് ഈ ഒരു വലിയ കടമ്പ കടക്കാൻ കഴിയൂ. ഞാൻ ഉറപ്പ് തരുന്നു, മാഡം ഒരു ആറുമാസത്തിനുള്ളിൽ എഴുന്നേറ്റ് നടക്കുകയല്ല, ഓടുക തന്നെ ചെയ്യും. പുഞ്ചിരിച്ചുകൊണ്ട് ആ സർജൻ വൈഗയെ നോക്കി പറയുമ്പോൾ എന്തുകൊണ്ടോ അവളിൽ ആ ആത്മവിശ്വാസം നിറയുന്നത്. ആ സമയം ടോണി അഗ്നിയും നോക്കിയിരുന്നു പോയി. ഡോക്ടേഴ്സ് എല്ലാവരും പോയതും ആദിയെയും കൊണ്ട് ടോണിയും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അല്പസമയം കഴിഞ്ഞ് രേവതിയെയും കൂട്ടി വരാമെന്ന് അവൻ വൈഗക്ക് വാക്ക് നൽകി. അഗ്നിക്ക് അധിക നേരം ഇരിക്കാൻ പാടില്ലെന്ന ഡോക്ടറുടെ കർശന നിർദ്ദേശമുള്ളതിനാൽ രണ്ടുപേരുടെയും കട്ടിലുകൾ അടുപ്പിച്ചുകൊണ്ട് പരസ്പരം ചേർന്ന് കിടക്കുകയായിരുന്നു ഇരുവരും. അഗ്നിയുടെ വലത് കൈ വൈഗയുടെ ഇടത് കൈയിൽ ഭദ്രമായിരുന്നു. ഒരിക്കലും തനിച്ചാക്കി പോവില്ലെന്ന പോലെ അത്രയും മുറുക്കത്തോടെ അവൻ വൈഗയുടെ കൈകളെ പിടിച്ചു. പരസ്പരം ഇരുവരും സംസാരിക്കുന്നില്ലെങ്കിൽ കൂടി ഹൃദയങ്ങൾ തമ്മിൽ ഒരുപാട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അല്പനേരത്തെ മൗനത്തിന് ശേഷം സംസാരത്തിന് തുടക്കമിട്ടത് അഗ്നി തന്നെയാണ്. എന്താ നീ ഒന്നും സംസാരിക്കാതെ കിടക്കുന്ന അമ്മു? നീ ഈ കിടത്തത്തിൽ നിന്ന് എഴുന്നേൽക്കില്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അഗ്നി അങ്ങനെ ചോദിച്ചതും വൈഗയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. പിന്നീട് അവനെ തലചെരിച്ച് നോക്കിക്കൊണ്ട് അവൾ അവനോടായി പറഞ്ഞു, ദേവേട്ട, ഞാൻ എഴുന്നേൽക്കും. അതെനിക്ക് എന്നോടുള്ള വിശ്വാസം കൊണ്ടല്ല, മറിച്ച് എനിക്കെൻ്റെ ദേവേട്ടനെ ഒരുപാട് വിശ്വാസമാണ്. ഞാൻ എഴുന്നേൽക്കുക തന്നെ ചെയ്യും ദേവേട്ട, ഉറപ്പായിട്ടും. വൈഗയുടെ ഉറച്ച വാക്കുകൾ കേട്ടതും അഗ്നിയുടെ മനസ്സിൽ അത്രയും നേരം പുകഞ്ഞുകൊണ്ടിരുന്ന അഗ്നിയിൽ മഞ്ഞുകണം വീണ പോലെ അവന് തോന്നി. എന്ന് ഏട്ടന് മോൾ ഉറങ്ങിക്കോ, ക്ഷീണുണ്ടാവും. അഗ്നി വൈഗയുടെ കൈകൾ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് അവൻ്റെ നെഞ്ചിലെ ചൂട് തൻ്റെ കൈകളിലേക്ക് പടരുന്ന ആ സമയം വൈഗ അറിയുന്നുണ്ടായിരുന്നു. ആ ഇട നെഞ്ചിലെ ചൂട് തട്ടിക്കൊണ്ട് തന്നെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അഗ്നി വൈഗ ഉറങ്ങിയത് കണ്ടതും അത്രയും നേരം ശാന്തമായി നിന്നിരുന്നവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. ഒരുത്തനെയും വിടില്ല. എൻ്റെ പെണ്ണനുഭവിച്ചതിനേക്കാളും നൂറിരട്ടി നിങ്ങൾ അനുഭവിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ചന്ദ്രോത്ത് അഗ്നിദേവനല്ല. മരണം അത് നിങ്ങളെ തേടി വരികയില്ല. പക്ഷേ മരിക്കാൻ നിങ്ങൾ ഓരോ നിമിഷവും ആഗ്രഹിച്ചു പോവും. എൻ്റെ പെണ്ണ് എന്നുയർത്തിയെഴുന്നേൽക്കുന്നോ അന്ന് നിങ്ങളുടെ അധപതനം തുടങ്ങും. കാത്തിരുന്നോ മൂന്ന് പേരും ഈ അഗ്നിയുടെ താണ്ഡവം കാണാൻ.
ദേഷ്യം കൊണ്ട് പല്ലുകൾ ഞെരിച്ച് ഇടത് കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ബെഡിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും വൈകി വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്തു. അഗ്നിയുടെ ആരോഗ്യനില തൃപ്തികരമായതിനാൽ ആദ്യം അവനെയായിരുന്നു ഡിസ്ചാർജ് ചെയ്തത്. പക്ഷേ വൈഗക്ക് അസുഖം മാറാത്തതിനാൽ അഗ്നിക്ക് ഹോസ്പിറ്റലിൽ തന്നെ കഴിയേണ്ടി വന്നു. കൃത്യമായ മരുന്നും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിയിലൂടെയും തൻ്റെ വലതുവശം ചെറുതായിട്ട് അനക്കാൻ സാധിച്ചിരുന്നു വൈഗക്ക്. പക്ഷേ എന്താണെന്നറിയില്ല, പൂർണ്ണമായ ഒരു മാറ്റം അവൾക്ക് എന്തുകൊണ്ടോ സാധിക്കാതെ വന്നു. അത് അഗ്നിയിൽ വളരെ വേദന ചെലുത്തിയിരുന്നു. എന്തോ ഒരു ആലോചനയോടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അഗ്നിയുടെ അടുത്തേക്ക് ടോണിയും അലക്സും വന്നു നിന്നു. തൻ്റെ പുറകിലായി അവർ നിൽക്കുന്ന അറിയുന്ന കൂടിയില്ലായിരുന്നു അഗ്നി. അവൻ്റെ മനസ്സിൽ വൈഗയുടെ അവസ്ഥയെക്കുറിച്ചുള്ള വേദനകളായിരുന്നു. അഗ്നി ദാ! ടോണിയുടെ ശബ്ദമാണ് അഗ്നിയെ ചിന്തകളിൽ നിന്ന് മാറാൻ പ്രേരിപ്പിച്ച്. ഏ എന്താ ടോണി, നീ വിളിച്ചിരുന്നെ? ആ പിന്നെ എടാ, അലക്സിന് എന്നോട് എന്തോ പറയാനുണ്ടെന്ന്. ടോണി അഗ്നിയെ നോക്കി അങ്ങനെ പറഞ്ഞു. അഗ്നി അലക്സിൻ്റെ മുഖത്തേക്ക് നോക്കി എന്താണെന്ന ഭാവത്തിൽ. അത് അത് പിന്നെ വയനാട് ജില്ലയിലൊരു ആശ്രമമുണ്ട്. എനിക്കാകെയുള്ളൊരു അമ്മച്ചി മാത്രമാണ്. ഞാനും അമ്മച്ചി ഒരു ദിവസം യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങളുടെ കാർ ആക്സിഡൻറ്റിലായി. അത്ഭുതകരമായിട്ട് ഞാൻ രക്ഷപ്പെട്ടെങ്കിലും അമ്മച്ചിയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. എന്നാൽ അമ്മച്ചിയുടെ ശരീരം പൂർണ്ണമായിട്ടും തളർന്നുപോയി. എത്രയോ ആശുപത്രികൾ കയറി ഇറങ്ങിയിട്ടൊന്നും എൻ്റെ അമ്മച്ചിക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ല. അവസാന ഹോസ്പിറ്റലിൽ ഒരു പ്രായമായിട്ടുള്ള സ്ത്രീയാണ് ഈ ആശ്രമത്തിനെ കുറിച്ച് എന്നോട് പറഞ്ഞ്. സത്യത്തിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. പിന്നെ ശ്രമിച്ചു നോക്കാമെന്ന് മനസ്സിൽ നിന്ന് ആരോ പറയുന്ന പോലെ തോന്നി. അതുകൊണ്ടാണ് അമ്മച്ചിയും കൊണ്ട് ഞാൻ ആ ആശ്രമത്തിലേക്ക് പോയത്. പിന്നീട് എൻ്റെ അമ്മച്ചിക്ക് വന്ന മാറ്റങ്ങൾ കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിരുന്നു സാർ. ആറുമാസം കൊണ്ട് എൻ്റെ അമ്മച്ചി എഴുന്നേറ്റിരിക്കാനുള്ള പാകത്തിലായി. അവിടുന്ന് കൊണ്ട് എനിക്ക് എൻ്റെ പഴയ അമ്മച്ചിയെ തിരികെ കിട്ടുന്ന ദിനങ്ങളായിരുന്നു. ആശ്രമത്തിലെ ഗുരുവിനോട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാട് ഇപ്പോഴുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ആയതുകൊണ്ട് അമ്മച്ചി ആശ്രമത്തിലൊരു അന്തേവാസിയാണ്. പലപ്പോഴും ഞാൻ അവിടെ ചെന്ന് അമ്മച്ചിയെ കാണാറുണ്ട്. അവിടെ ആകുമ്പോൾ എനിക്ക് പിന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവിടെയുള്ള എല്ലാവരും ഒരു കുടുംബം പോലെയാണ് ജീവിക്കുന്നത് തന്നെ. സാറിന് സമ്മതമാണെങ്കിൽ നമുക്ക് വൈകാ മേഡത്തിനെ അങ്ങോട്ടൊന്ന് കൊണ്ടുപോയാലോ? അലക്സ് അങ്ങനെ ചോദിച്ചു. അഗ്നി അല്പസമയം മിണ്ടാൻ നിന്നു. പിന്നീട് അവൻ ടോണിയെ നോക്കിയതും അവനും കണ്ണുകൾ രണ്ടടച്ച് സമ്മതം അറിയിച്ചു. എനിക്കെൻ്റെ അമ്മുവിനെ പഴയതുപോലെ തിരിച്ചിട്ടണം. അതിനെന്ത് വഴി ഞാൻ സ്വീകരിക്കും. ആട്ടെ, നീ പറഞ്ഞ ആശ്രമത്തിൻ്റെ പേരെന്താ? അഗ്നി അലക്സിനോടായി ചോദിച്ചു. അവിടെ ഒരു ആശ്രമം എന്നൊന്നും പറയാൻ പറ്റില്ല. അവിടെ കയറി ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ തന്നെ സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലുന്ന പോലെയാണ് തോന്നുന്നത്. പ്രകൃതിയോട് ഒരുപാട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരിടം, വൃന്ദാവനം. അതാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. അഗ്നി ആ സ്ഥാപനത്തിൻ്റെ പേര് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. വൃന്ദാവനം കേൾക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഉണ്ടല്ലോ ടോണി. വളരെ സന്തോഷത്തോടെ അഗ്നി പറഞ്ഞു. ടോണി വളരെ സന്തോഷത്തോടെ പറഞ്ഞു. അഗ്നി ഒന്ന് ഗൗരവത്തിൽ മൂളുക മാത്രമാണ് ചെയ്തത്. എന്നാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എപ്പോഴാണ് പോവേണ്ടത് തീരുമാനിച്ചാ നമുക്കിറങ്ങാം. ഞാനിപ്പോൾ തന്നെ ചോദിക്കാം സാർ. സാറിൻ്റെ ഒരു സമ്മതത്തിന് വേണ്ടി കാത്തുനിന്ന ഇത്രയും നേരം. അത്രയും പറഞ്ഞ് സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി അലക്സ്. അഗ്നി നോക്കി കാണുകയായിരുന്നു. തൻ്റെ ഗാർഡുകളിൽ ഇപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവൻ തനിക്ക് അലക്സാണ്. അവനെ തൻ്റെ സ്വന്തം അനുജനായിട്ടാണ് അഗ്നി കാണുന്നത്. പക്ഷേ അതവനോട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. അല്ലെങ്കിലും ചെകുത്താൻ അങ്ങനെയാണല്ലോ. മനസ്സിൽ സ്നേഹമുണ്ടെങ്കിലും പുറത്തവൻ ഗൗരവഭാവം മാത്രമായിരിക്കും എടുത്തണിയുക.
അലക്സ് പുറത്തേക്ക് പോയി എന്ന് കണ്ടതും അഗ്നിയുടെ മുഖഭാവം തന്നെ മാറി. എന്തായാ മൂന്നെണ്ണം ഇപ്പൊ എവിടെയാ? മൂന്നെണ്ണം ഇപ്പൊ ദുബായിലാണ്ടാ. നീ അങ്ങ് ചത്തു മലച്ചു എന്നാ ആ മക്കളുടെ വിചാരം. ഉം, അങ്ങനെ തന്നെ നിൽക്കട്ടെ. അമ്മ ഒന്ന് ഉയർത്തി നിൽക്കട്ടെ ആദ്യം, എന്നിട്ട് വേണം. ബാക്കി പറയാതെ തന്റെ കടപ്പല്ലുകൾ ഞെരിച്ചുകൊണ്ട് തന്റെ ദേഷ്യം തീർത്തു അഗ്നി. എന്തിനാ അവരിപ്പോ ദുബായിലേക്ക് പോയിരിക്കുന്നത്? അത് ചോദിക്കുമ്പോൾ അഗ്നിയുടെ കണ്ണുകളൊന്ന് കുറുകിയിരുന്നു. അത് ഒരു ഫ്രാൻസ് കമ്പനിയായിട്ടൊരു ഡീലുണ്ട്, അത് ഒപ്പുവെക്കാനാ അമ്മാരങ്ങോട്ട് കെട്ടിയെടുത്ത്. അല്പസമയം അഗ്നി ആലോചനയിലാണ്ടു. പിന്നീട് ടോണിയോടായി പറഞ്ഞു, ആ പ്രൊജക്റ്റ് അതവർക്ക് കിട്ടിയത് ടോണി. എടാ, അവർ വിചാരം നീ മരണപ്പെട്ടു എന്നല്ലേ? അപ്പോൾ ഇനി ആ പ്രൊജക്റ്റ് നമ്മുടെ കയ്യിലെത്തിയ? ഈ പ്രൊജക്റ്റ് നമ്മുടെ കയ്യിലെത്തും, പക്ഷേ ഇപ്പോൾ വേണ്ട. എന്തൊക്കെയാ നീ പറയുന്ന അഗ്നി? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് മാണിക്യമംഗലം ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ലേ? ആ, അറിയാം. ഈ പ്രൊജക്റ്റ് മാണിക്യമംഗലം ഗ്രൂപ്പിന് കിട്ടും. കാശിനാഥൻ I P S. ഞാൻ അവനെ വിളിച്ച് കാര്യങ്ങൾ പറയും. അവൻ്റേത് കൂടിയാണല്ലോ മാണിക്യമംഗലം ഗ്രൂപ്പ്. ഇതുവരെ ഞാൻ അവനോട് സഹായമൊന്നും ചോദിച്ചിട്ടില്ലെന്നാ എൻ്റെ ഒരു വിശ്വാസം. നമ്മുടെ കാശിയല്ലേടാ, അവനെന്തായാലും സമ്മതിക്കും. പ്രൊജക്റ്റ് അവൻ്റെ കയ്യിൽ നിൽക്കട്ടെ. ഓരോരോ പ്രൊജക്റ്റായിട്ട് അവർക്ക് നഷ്ടപ്പെടണം. അവസാനം എല്ലാം നഷ്ടപ്പെട്ട് നടുത്തെരുവിൽ നിൽക്കുമ്പോൾ അന്ന് ഞാൻ അവരുടെ മുമ്പിലേക്ക് ചെല്ലും. അതോടുകൂടി അവന്മാരുടെ പതനം തുടങ്ങും. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ അഗ്നിദേവ്. കൊല്ലില്ല. മരണം അതത്ര പെട്ടെന്നൊന്നും അവരിലേക്ക് എത്തിച്ചേരുക കൂടെയില്ല. നരകം കാണിച്ചിരിക്കും ഞാൻ, നരകം. ഇതെല്ലാം പറയുമ്പോൾ അഗ്നിയുടെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ചത്തുമലച്ച് മുന്നിൽ കിടക്കുന്നവനെ പുച്ഛത്താൽ നോക്കിയവൻ തൊട്ടടുത്ത് തന്നെ ജീവന് വേണ്ടി പിടയുന്നവനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ടാ പറഞ്ഞു, നീ എന്ത് കരുതിയടാ ഈ കാശിനാഥന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാന്നോ? ഈ കാശിനാഥൻ ഒരുത്തനെ സ്കെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്റെ അവസാനം കണ്ട് ഞാൻ അടങ്ങും. അപ്പോ ഗുഡ് ബൈ. സർ, വേണ്ട സർ. എടോ, ഇവന്മാരുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചേക്കും. അത്രയും പറഞ്ഞ് തന്റെ നെറ്റിയിലെ വിയർപ്പണങ്ങൾ കർച്ചീഫ് കൊണ്ട് തുടച്ച് കാശി ജീപ്പിലേക്ക് കയറാനൊരുങ്ങിയതും പെട്ടെന്നാണ് അവന്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്തത്. ഫോണിലെ ഡിസ്പ്ലേയിൽ അൺനോൺ നമ്പർ കണ്ടതും കാശി ആദ്യം മുഖമൊന്ന് ചുളിച്ചു. പിന്നീട് വേഗം ഫോൺ ചെവിയിലേക്ക് വെച്ചു. ഹലോ കാശി, ഇത് ഞാനാ അഗ്നി, അഗ്നിദേവ്. അഗ്നിയുടെ പേര് കേട്ടതും കാശിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. എടാ അഗ്നി, എത്ര കാലായടാ നിന്റെ ശബ്ദം ഒന്ന് കേട്ടിട്ട്. നീ നീ ഇപ്പൊ എവിടെയാടാ? എന്താ വൈകക്കുട്ടി എന്ന് പറയുന്നു? ആദിമോനോ? കാശിക്ക് അഗ്നിയോട് എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു. അഗ്നിയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. എത്രയോ നാളുകൾക്ക് ശേഷം തൻ്റെ പ്രിയമിത്രത്തിന്റെ ശബ്ദം കേട്ട് അവൻ്റെ മനസ്സ് നിറഞ്ഞു. ഹലോ അഗ്നി, നീ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടടാ. എന്താടാ അഗ്നി, നിന്റെ ശബ്ദത്തിലൊരു മാറ്റം? Are you all right? Kashi അല്പം വേവലാതിയോട് അഗ്നിയോടായി ചോദിച്ചു. No man. പിന്നീട് അഗ്നി വൈഗക്കും തനിക്കുണ്ടായ കൊലപാതക ശ്രമവും അദ്രവ്, ഹരി, ശേഷ എന്നിവരെക്കുറിച്ചെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും കാശി ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. വിടരുത് അഗ്നി, ഒന്നിനെയും വെറുതെ വിടരുത്. കൊല്ലാ കൊല ചെയ്യണം. എന്തിനീ ഭൂമിയിലേക്ക് പിറന്നു വീണെന്നോർത്ത് കരയണവർ. ഇതെല്ലാം പറയുമ്പോൾ കാശി തന്റെ ദേഷ്യം അടക്കാൻ സാധിക്കാതെ ജീപ്പിന്റെ ബോണ്ടിൽ തന്റെ കൈമുഷ്ടി ചുരുട്ടി അടിച്ചു അവൻ. ഇല്ല കാശി, ഒന്നിനെയും അഗ്നി വെറുതെ വിടില്ല. പക്ഷേ അതിനു മുന്നേയായി നീ എനിക്കൊരു സഹായം ചെയ്തു തരണം. പറഞ്ഞ അഗ്നി, എന്താ ഞാൻ ചെയ്യേണ്ടത്? അത് അഗ്നി പറയുന്ന കാര്യങ്ങൾ കേട്ട് കാശിയുടെ മുഖത്ത് വന്യത നിറഞ്ഞാടി. എയർപോർട്ടിൽ അയാൾ വന്നിറങ്ങുമ്പോൾ അയാളുടെ മുഖത്ത് നിർവചിക്കാൻ പറ്റാത്ത ഭാവങ്ങളായിരുന്നു. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അയാൾ വലിയൊരു ബംഗ്ലാവിൻ്റെ മുമ്പിലാണ് എത്തിപ്പെട്ടത്. ദുബായ് നഗരത്തിൻ്റെ ആഡംബരം വിളിച്ചോതുന്ന ആ കൊട്ടാരത്തിലേക്കും അവിടുത്തെ മാസ്മരിക കാഴ്ചകളൊന്നും അയാളുടെ കണ്ണുകളെ മഞ്ഞളിപ്പിക്കാൻ മാത്രം ഉതകുന്ന ഒന്നായിരുന്നില്ല. അകത്തേക്കായിരുന്നു കണ്ടു തന്നെയും പ്രതീക്ഷിച്ചിരിക്കുന്ന ആ മൂന്ന് പേരെ. Welcome, welcome Mister Musafir. Welcome my dear friend to the city of Dubai after a long year of waiting. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.